ഹലോ ഗായ്സ്, ഇന്ന് നമ്മളുള്ളത് ആയിക്കര ഹാർബറിലാണുള്ളത്. മത്തി അയിലയും വാങ്ങാൻ വേണ്ടി വന്നതാണ് ഞാൻ. പക്ഷെ എന്താ, അയക്കൂറ വാങ്ങിയിട്ടാണ് പോകുന്നത്.
അപ്പോൾ നമ്മളിന്നിപ്പോ ആയിക്കര മീൻ വാങ്ങാൻ വേണ്ടി വന്നതാണ്. ആയിക്കര മീൻ വാങ്ങിയിട്ട് ഇപ്പൊ നമ്മളുള്ളത് മാപ്പിള ബേ, നമ്മളെ ആയിക്കര മാർക്കറ്റിന്റെ തൊട്ടിപ്പുറം തന്നെയുള്ള മാപ്പിള ബേ എന്ന് പറയും, അവിടെയാണ് ഉള്ളത്. മീനെല്ലാം വാങ്ങി, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ മീൻ കുറേ ഉണ്ട്. അയിലക്കെല്ലാം പറയാലോ, റേറ്റെല്ലാം കുറച്ച് ജാസ്തിയാണ്. എന്നാലും ഉണ്ട്. അയില, ചെറിയ അയില 150 റുപ്യ, വലുതിന് 300 റുപ്യ. പിന്നെ നല്ല ഫ്രഷ് അയക്കൂറ കണ്ടിട്ട് അയക്കൂറയാണ് ഇന്ന് വാങ്ങിയത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം.
നമ്മളെ നേരെ ബാക്കിലുള്ളത് കണ്ണൂർ കോട്ടയാട്ടാ. ഇവിടുന്ന് നേർക്ക് കാണാൻ പറ്റും.
അപ്പം ബാക്കിൽ ഇതാ മീൻ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ബോട്ടെല്ലാം പോകുന്നുണ്ടേ. മീൻ പിടിക്കാനുള്ള ബോട്ടെല്ലാം ഇരുന്ന് ഇങ്ങനെ പോകുന്നുണ്ട്, ചിലത് വരുന്നുണ്ട്. ചെറിയ തോണിയിൽ ഇങ്ങനെ ഇരുന്നെല്ലാം മീൻ പിടിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മളെ കണ്ണൂർ കാഴ്ചകൾ.
കുറേ ആൾക്കാരിങ്ങനെ ആടി ഇരുന്നിട്ട് മീൻ പിടിക്കുന്നുണ്ട് കേട്ടാ.
അങ്ങനെ നമ്മൾ ആയിക്കര മാർക്കറ്റിലേക്ക് എത്തി. നല്ല തിരക്കുണ്ട്. വാഹനങ്ങളൊക്കെ കുറേ നേരം ഇങ്ങനെ കാണുന്നുണ്ട്. കുറേ ടൂ വീലറും ഒക്കെയുണ്ട്. ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസമാണ്.
ചേട്ടാ, ഒരു 1.5 കിലോ 1.176 ഉണ്ടാവും. പകുതി കേട്ടോ. ഇതിന്റെ പകുതി കേട്ടോ, പകുതി അടിച്ചാ. 1 കിലോ, 1 കിലോ നല്ല എടുത്തോ.
നല്ല മീനെല്ലാം നിങ്ങളെ വീട്ടിൽ കൊണ്ടുപോക്കാം അല്ലേ?
തീരിന് കൊടുക്ക്, തീരിന് കൊടുക്കേ.
ഇല്ലല്ലോ.
മിഞ്ഞാന്ന് 1300 രൂപ ഞാൻ വിറ്റ്. വേറെ ആരുമല്ല. ഒരു അയിലിട്ട് കൊടുത്തോ, ഒരു അയിലിട്ട് കൊടുത്തോ. ഇട്ടൂടെ.
ഹലോ.
ഇവിടെ പറഞ്ഞോണ്ടേ കൊടുത്തോ. അതിലെ നിങ്ങൾ കാശി ആർക്ക് തേങ്ങല തേങ്ങല. എടാ, പുറത്തുള്ള കട്ടിങ് ചെയ്യലടാ. Sorry man, sorry man. നല്ലൊരു ചൂര, നല്ലൊരു ചൂര. എനക്കെല്ലാം നല്ലതാണ്, എനക്കെല്ലാം നല്ല. എട്ട് ചൂര എത്ര ഉള്ളൂ? ആ പറ, ചാടിക്കോ.
1.5 കിലോ. ഒരു വലുതെടുത്തോ.
ഒറ്റ പൈസ അതിനെ മുറിക്കുന്ന പൈസ ഒറ്റ പൈസ ലാസ്റ്റ്.
അതൊരു 800 ഗ്രാം.
മീനിന്റെ പൈസ.
800 ഗ്രാം 210 രൂപ, 200 കൊടുത്തേ.
നമ്മളിന്ന് വരുമ്പോൾ ചെറിയ മീൻ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. വന്നപ്പോൾ നല്ല അയക്കൂറ കണ്ടിട്ട് അയക്കൂറ വാങ്ങിച്ചിട്ടാണ് പോകുന്നത്. നമ്മൾ ആയിക്കര മാർക്കറ്റിലേക്ക് പോകുമ്പോൾ എടുത്ത വീഡിയോ ആണ് ഇത്. ഇത് നമ്മുടെ കണ്ണൂരുള്ള ജില്ലാ ആശുപത്രിയാണ്. ജില്ലാ ആശുപത്രീൻ്റെ ഓപ്പോസിറ്റായിട്ട് തന്നെയാണ് അവിടുത്തെ ബസ് സ്റ്റാൻഡും വരുന്നത്. ജില്ലാ ആശുപത്രീൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ആയിക്കര മീൻ മാർക്കറ്റ് വരുന്നത്. അതായത് കണ്ണൂർ കോർപ്പറേഷൻ്റെ കീഴിലുള്ള ആയിക്കര മീൻ മാർക്കറ്റിൻ്റെ കോംപ്ലക്സ് വരുന്നത്. ജില്ലാ ആശുപത്രി കഴിഞ്ഞ പാടാണ്. ഇതാണ് കണ്ണൂർ കോർപ്പറേഷൻ്റെ കീഴിലുള്ള ആയിക്കര മീൻ മാർക്കറ്റ്. നമ്മളിന്ന് പോകുന്നത് കടപ്പുറത്ത് പോയിട്ടാണ് മീൻ വാങ്ങിക്കുന്നത്. ആയിക്കര ഹാർബറിൻ്റെ തൊട്ടിപ്പുറം തന്നെ ഒരു മുസ്ലിം പള്ളിയുണ്ട്. നമ്മൾ നേരെ മുമ്പിൽ കാണുന്നത് വാഴക്കത്തൊരു ജുമാ മസ്ജിദ്. അപ്പം പെരുന്നാൾ സമയത്തൊക്കെ അതിമനോഹരമായിട്ട് ഇവിടെ ലൈറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അത് കാണാനായിട്ട് ദൂരദേശങ്ങളിൽ നിന്നും വരെ ആൾക്കാർ വരാറുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തി. ഇവിടെ അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് ടൂ വീലറിന് 10 രൂപ പ്രവേശന ചാർജ് കൊടുക്കണേ. പിന്നെ കാറിന് ഒക്കെ അവിടെ പ്രവേശന ഫീസ് കൊടുക്കേണ്ടതുണ്ട്. ആയിക്കര ഹാർബറിൻ്റെ ഒരു ഭാഗമാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ കുറേ തോണികളും കാര്യങ്ങളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മത്സ്യം കയറ്റി പോകാനുള്ള ലോറികളും ഒക്കെ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ഇടയ്ക്ക് നമ്മളിങ്ങനെ ഇവിടെ മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വരാറുണ്ട് സമയം കിട്ടുമ്പോൾ. ഇവിടെ നിന്നാകുമ്പോൾ പുറത്തുള്ളതിനെക്കാട്ടിയും വില കുറച്ചിട്ടും അതുപോലെ തന്നെ ഫ്രഷ് സാധനം കിട്ടും. അപ്പോൾ ഇത് നമ്മുടെ മാപ്പിള ബേ. ഇവിടെ കുറേ ആൾക്കാർ സൈഡിലൊക്കെ ഇരുന്നിട്ട് ചൂണ്ടയിടുന്നൊക്കെ ഉണ്ട്. ഒരു മൂന്നാല് കൊല്ലം മുമ്പൊക്കെ ഞാനും ഇതുപോലെ ചൂണ്ടയിടാനൊക്കെ പോയിട്ട് ആസ്വദിച്ചിട്ടുണ്ട്. മീനൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും അതൊരു വൈബ് തന്നെയാണ്. ഇപ്പം കുറേയായി അതിനൊന്നും മെനക്കെടാനൊന്നും നിൽക്കാറില്ല. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് പിന്നെ ഇന്നത്തെ അയക്കൂറ ശരിയാക്കാനുള്ള പരിപാടിയിലാന്നേ. ഇവളെ അയക്കൂറ ശരിയാക്കുമ്പോൾ ഞാൻ കുറച്ച് സമയം തേങ്ങ ഉരിക്കാൻ വേണ്ടിയിട്ട് പോയി. അയക്കൂറ ശരിയാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ അയക്കൂറ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത് കുറേ കൂടിയിട്ട്.
അപ്പോൾ തേങ്ങ ഉരിക്കേണ്ട പാര നല്ല ക്വാളിറ്റി. ഇത് ഇപ്പോൾ കുറേ ആയി, അതുകൊണ്ടാണ് ക്വാളിറ്റി കാണുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റി പാരയെല്ലാം വേണമെങ്കിൽ
കണ്ണൂർ മാർക്കറ്റിൽ മുത്തുമാരിയമ്മൻ കോവിലിൻ്റെ സമീപം പി കുഞ്ഞിരാമൻ സൺസ് ഞങ്ങളുടെ ഷോപ്പാണ്. പാരകളൊക്കെ കുറേ ക്വാളിറ്റി അവൈലബിൾ ആണ്.
അപ്പോൾ 250 റുപ്യ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് പാരേൻ്റെ വില. നല്ല ക്വാളിറ്റി പാരകൾ നമ്മുടെ ഷോപ്പിൽ കിട്ടും.
അങ്ങനെ ഞാൻ തേങ്ങയെല്ലാം ഉരിച്ച് എൻ്റെ പണിയൊക്കെ തീർത്തിട്ട് വരുമ്പോഴേക്കും അടുക്കളയിൽ ബിരിയാണിക്ക് വേണ്ടുന്ന മസാലയൊക്കെ റെഡിയായിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇനി ഫുഡ് കഴിക്കേണ്ട സമയമായി. അപ്പോഴാണ് ഇത് മിക്സാക്കുന്നത്. മീൻ ബിരിയാണി ആയതുകൊണ്ട് മീനും മസാല അങ്ങനെ മിക്സാക്കി വെക്കാറില്ല, ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് മിക്സാക്കാറാണ് പതിവ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് നമ്മുടെ പേജ് ഫോളോ ചെയ്യണേ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിലൊന്ന് രേഖപ്പെടുത്തുക. അങ്ങനെ ഒരു ലെയർ റൈസ്, അതിൻ്റെ മുകളിൽ മസാല, പിന്നെ മീൻ വെച്ചു, അതിൻ്റെ മുകളിൽ ആദ്യം മസാല കൂടി വെച്ചിട്ട് ഇനി ആദ്യം അതിൻ്റെ മുകളിലേക്ക് റൈസ് ഇങ്ങനെ വിളമ്പണം. കുറേ കൂടിയിട്ടായിരുന്നു അയക്കൂറ വാങ്ങിയത്. അപ്പം നല്ല അയക്കൂറയും നല്ല ബിരിയാണിയായിരുന്നേ.